പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
ഭിന്നശേഷിക്കാരനായ യുവാവിനെ മർദ്ദിച്ച കുറ്റവാളികൾക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന് മലപ്പുറം പരിവാർ ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ നിലമ്പൂരിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. വഴിക്കടവ് പഞ്ചായത്തിലെ മധുരക്കറിയൻ അലവിക്കുട്ടിയുടെ മകൻ ജിബിനെ മർദ്ദിച്ച കേസിലാണ് നടപടി ആവശ്യപ്പെട്ട് പരിവാർ ജില്ലാ കമ്മിറ്റി രംഗത്ത് വന്നത്.
മർദ്ദനത്തിൽ ഗുരുതര പരിക്ക് പറ്റിയ യുവാവിനെ ആക്രമിച്ചവരെ പിടികൂടാതെ കേസിൽ നിന്നു രക്ഷപ്പെടാനായി പ്രതികൾ കെട്ടിച്ചമച്ച കള്ളപ്പരാതിയിൽ അക്രമത്തിനിരയായ ഭിന്നശേഷിക്കാരനെതിരെ തിടുക്കപ്പെട്ട് പോക്സോ കേസ് ചുമത്തിയ പോലീസ് നടപടി പിൻവലിക്കണമെന്നും മലപ്പുറം പരിവാർ ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഭിന്നശേഷിക്കാരനായ, ബുദ്ധിയില്ലാത്ത, പ്രതികരണശേഷിയില്ലാത്തൊരു കുട്ടിയെ ഒരു യുവാവിനെ അതിക്രൂരമായി മർദ്ദിച്ച് അവശനാക്കിയ ആ കേസിലെ പ്രതികൾ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ തന്നെ പോലീസ് സ്റ്റേഷന്റെ മുമ്പിലായിക്കൊണ്ട്, മൂക്കിന് താഴെയായിക്കൊണ്ട് റോന്തു ചുറ്റുന്നൊരു സാഹചര്യമാണുള്ളത്. ഈ കേസ് വിവാദമാവുകയും ഇതിന്റെ ഗൗരവം ബോധ്യപ്പെടുകയും ചെയ്ത പ്രതികൾ ആ കേസിൽ നിന്ന് തലയൂരാനായി ഈ കുട്ടിക്കെതിരെ ഒരു കള്ളക്കേസ് കെട്ടിച്ചമക്കുകയുണ്ടായി. ആ വീട്ടിലെ ഒരു 6 വയസ്സുകാരിയായ പെൺകുട്ടിയെ കയറി പിടിച്ചു, കൈക്ക് പിടിച്ചു എന്നുള്ള ഒരു കെട്ടിച്ചമച്ച കഥ അവർ പുറത്തിറക്കുകയും അതിന്റെ പേരിൽ പോലീസിന് ഒരു പരാതി നൽകുകയും ചെയ്യുകയുണ്ടായി. ഇപ്പോൾ പോലീസ് ചെയ്തിരിക്കുന്നത് ഈ പേരിൽ ഈ കുട്ടിക്കെതിരെ, ഈ യുവാവിനെതിരെ, ബുദ്ധിയില്ലാത്ത ഈ യുവാവിനെതിരെ പോക്സോ കേസ് ചുമത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമെന്നുള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഈ കുറ്റകൃത്യത്തിലെ പ്രതികളെ എത്രയും വേഗം നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുവാനും മാതൃകാപരമായ ശിക്ഷാ നടപടികൾ എടുക്കുവാനുമുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഇലക്ട്രിക് സ്കൂട്ടർ ചാർജ് ചെയ്യാൻ സഹായം ചോദിച്ച യുവാവിനെ ആൾക്കൂട്ട വിചാരണ നടത്തുകയും വീട്ടിലും ആളൊഴിഞ്ഞ സ്ഥലത്തും കൊണ്ടുപോയി മൃഗീയമായി മർദ്ദിക്കുകയും ചെയ്ത അക്രമി സംഘത്തെ ഇതുവരെയും പോലീസ് പിടികൂടിയിട്ടില്ല. പ്രശ്നത്തിൽ നീതി ലഭിച്ചില്ലെങ്കിൽ സമരപരിപാടികളുമായി രംഗത്ത് വരുമെന്നും സംഘടനാ ഭാരവാഹികളായ മലപ്പുറം പരിവാർ ജില്ലാ president P Khalid, general secretary Jafar Chalakkandi, coordinator Siddique, സെക്രട്ടറിമാരായ കൃഷ്ണകുമാർ തുടങ്ങിയവർ ആവശ്യപ്പെട്ടു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.